ഹലോ ഫ്രണ്ട്സ്, ഈ മാവും അതേപോലെ വാഴയും ഒരുമിച്ച് വെക്കുന്നതിനെക്കുറിച്ച് പല ആളുകൾക്കും എപ്പോഴും സംശയമുള്ള കാര്യമാണ്. ഈ മാവ് എങ്ങനെയാണ്, അതായത് മാവ് ഉദ്ദേശിച്ചത് നമ്മുടെ മാങ്ങ ഉണ്ടാവുന്ന മാവ്, അതേപോലെ വാഴ നമ്മൾ വെക്കുക എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇത് വളർന്നു വരികയാണ് രണ്ടുപേരെ സൈഡിൽ. എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്ന ആളുകൾക്ക് എന്നും സംശയമുള്ളൊരു വിഷയമാണ് ഇത്. കാരണം ഒരു ഭാഗത്തൂടെ മാവ് വളർന്നു വരുന്നുണ്ടാവും, മറ്റൊരു ഭാഗത്തൂടെ വാഴ വളർന്നു വരുന്നുണ്ടാവും, വാഴ കായ്ക്കാനായി ഉണ്ടാവും. അതുപോലെ മാവ് അങ്ങനെ തന്നെയാണ്, അത് ചെറിയ ചെറിയ കണ്ണിമാങ്ങകളൊക്കെ ഉള്ള സമയമായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വെക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ട് എന്ന് പല ആളുകൾക്കും ഒരു സംശയമുണ്ട്. ഇപ്പം നമ്മൾ താമസിക്കുന്ന ഭാഗത്ത് വാഴ ഓൾറെഡി ഉള്ളതാണ്, മാവും ഉള്ളതാണ്. ഈ രണ്ടും കൊണ്ടും സാധാരണഗതിക്ക് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല ഇതുവരെയും. പിന്നെ മാവ് കായ്ക്കുന്ന സമയത്താവുമ്പോൾ എന്താ കുറേ ഈ മാങ്ങ ചിലത് പഴുത്ത് വീഴും. അങ്ങനെ ആ മാങ്ങ കൊത്തി തിന്നാൻ വേണ്ടി പക്ഷികളോ അങ്ങനെയുള്ള ടീംസൊക്കെ വരുമ്പോഴുണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകളൊഴികെ സാധാരണഗതിക്ക് ഈ മാവും വാഴയും ഒരുമിച്ച് വെച്ചാൽ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് പ്രത്യേകിച്ച് തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ, ഇപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിലും ഇതേപോലെ മാവും പ്ലാവും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ മാവും വാഴയും, പ്രത്യേകിച്ച് വാഴ കുലച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് നമുക്കതിന്ന് വാഴപ്പഴം കിട്ടും. ചിലത് നേന്ത്രപ്പഴമായിരിക്കും, ചെറുപഴമായിരിക്കും, റോബസ്റ്റ്, അങ്ങനെ പല ടൈപ്പുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് ഇതിൻ്റെ കൂടെ, അതായത് മാവിൻ്റെ സൈഡിലോ മാവിനൊപ്പമോ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും, ഉണ്ടാക്കുന്നു എന്നുള്ളതൊക്കെ പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ള സംശയങ്ങളാണ്. പക്ഷെ നമ്മളിത് കാര്യമാക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ മാവ് അത് ഒരുപാട് വളർന്ന് വലുതായാൽ പോലും അത്രയ്ക്ക് വാഴത്തില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് വാഴയെ അങ്ങ് ഒഴിവാക്കി വിടാം. പ്രത്യേകിച്ച് വാഴ കുലച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കായ വെട്ടുന്നു, പിന്നെ വാഴയെ വെട്ടിക്കളയുന്നു, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് കൊലക്കാനായി കൊലച്ചിരിക്കുന്നു, ചെറുപഴമാണ്. അപ്പോൾ പഴം കഴിച്ച ശേഷം നമുക്ക് വാഴ വെട്ടിക്കളയാവുന്നേ ഉള്ളൂ. പക്ഷെ അപ്പോഴും നമ്മൾ മാവിൽ ഈ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, മാവിനെ വെട്ടിക്കളയാറില്ല പൊതുവെ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല എന്ത് മാവും വാഴയും ഒരുമിച്ച് വെച്ചാൽ എന്നുള്ള കാര്യമാണ്. ഇത് പ്രത്യേകം നമ്മൾ ആളുകളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ആളുകൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയമുണ്ട് എങ്കിൽ മാവും വാഴയും ഒരുമിച്ച് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം കൂട്ടുകാരെ. Okay, good bye. Thank you, thank you, thank you.